ഹരിത സമൃദ്ധിയുടെയും കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. ചക്കുവള്ളം ആറാം മൈലിൽ നടന്ന സെമിനാറിന്റെ ഭാഗമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകളും നടന്നു.
ചിലവ് കുറച്ച് വിളവ് കൂട്ടി ഗുണം വർദ്ധിപ്പിച്ച് കൃഷി ചെയ്യുകയും ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് വിഷരഹിത കൃഷിരീതിയിലൂടെ നല്ല ഭക്ഷണം കഴിക്കാൻ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് കിസാൻ സർവീസ് സൊസൈറ്റി ചക്കുവള്ളം യൂണിറ്റിന്റെ സഹകരണത്തോടെ ഹരിത് സമൃദ്ധിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. കോർ ലീഡർ CRN മൂർത്തി, ഹരിത സഞ്ജീവനി മാനേജിംഗ് ഡയറക്ടർ രവീന്ദ്ര ശിരോദ് എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി.
കുട്ടികളിൽ 69% പേരും ഹീമോഗ്ലോബിൻ കുറവാണ്. പോഷക ന്യൂനത മറ്റൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോ ഇതിനൊക്കെയുള്ള പരിഹാരം എന്താ? മായമില്ലാത്ത പോഷക സമ്പുഷ്ടമായ ആഹാരം കഴിക്കുക. അതിനെന്ത് വേണം? നല്ല കൃഷി ചെയ്യാൻ പറ്റണം, വിഷമില്ലാത്ത കൃഷി ചെയ്യാൻ പറ്റണം, വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ പറ്റണം. എങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള ജനത ഉണ്ടാവൂ.
വളം എന്തിനു ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് എന്താണ് ഗുണം എന്ന് പഠിച്ച് ചെയ്താൽ കൃഷി ലാഭകരവും ആരോഗ്യകരവും ആനന്ദകരവുമാക്കി മാറുമെന്ന് ഹരിത സഞ്ജീവിനി മാനേജിംഗ് ഡയറക്ടർ രവീന്ദ്ര ഷിരോദ് ചൂണ്ടിക്കാട്ടി. കിസാൻ സർവീസ് സൊസൈറ്റിയുടെ സഹകരണത്തോടുകൂടി KSS office ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് ജയൻ കുഴിക്കാട്ട്, ട്രഷറർ സണ്ണി മുള്ളൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Anakkara.